ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം വന്നിരിക്കുന്നത് ഒരു കടുമാങ്ങ. ഒരു എപ്പോഴും നമ്മൾ ഇടാറുണ്ട്, എന്നാൽ ഇതൊരു വെറൈറ്റി ആയിട്ട് ഇടുന്ന ഒരു കടുമാങ്ങയാണ്. അത് നിങ്ങളെ ഒന്ന് ഞാൻ ഇടാൻ പോയപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്നോർത്ത് വന്നതാണ്. അപ്പം നമുക്ക് ഇനി വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാനിവിടെ ഒരു ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു മാങ്ങ അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ട് ഇപ്പം മൂന്ന് മണിക്കൂറോളമായി ഉപ്പിട്ട് വെച്ച് മാങ്ങയ്ക്കകത്ത് മാങ്ങ കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷമാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെടുക്കുന്ന സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം നമ്മൾ ഏറെ എടുക്കണം. ഏറെ എടുത്തിട്ട് നമ്മൾ ചതച്ച് ഇതുപോലെ ചതച്ച് വേണം വെക്കാൻ. ഏ പച്ചമുളക് ഇങ്ങനെ വട്ടത്തിലരിയുക, ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ച് വെക്കുക. നമ്മൾ ഈ എടുത്തേക്കുന്ന ചൂടായ ചീനിച്ചട്ടിയിലേക്ക് ഞാൻ എപ്പോഴും ഈ എണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. ഈ എണ്ണ ഉപയോഗിച്ചാൽ നമ്മൾക്ക് കേടുകൂടാതെ അധികം നാളിരിക്കാൻ പറ്റും. വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നാൽ കട്ടിയായി പോകും, തന്നെയല്ല അത് കനച്ച് പോകുകയൊക്കെ ചെയ്യും. എപ്പോഴും നല്ലെണ്ണയ്ക്കകത്ത് കടുകെണ്ണയ്ക്കകത്തൊക്കെ അച്ചാറിടാൻ ശ്രമിക്കുക. ഇതുകൊണ്ട് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ അതിൽ ഇവിടെ നല്ലവണ്ണം ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് കടുക്, ഇത് ഇത്രയും ഉലുവ, പച്ചയ്ക്കാണ് ഉലുവ ഇട്ടേക്കുന്നത് കണ്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് മൂത്തിട്ടുണ്ട് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചേക്കുന്നത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കണ്ടു അച്ചാറ് എന്ന പൊടികൾ ഞാനിവിടെ ഒരു നാല് സ്പൂണ് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി, നമ്മൾ ഓൾറെഡി ഉലുവ ഇട്ടത് കൊണ്ട് കുറച്ച് ഉലുവാപ്പൊടി എടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കായം. കായം എന്ന് പറയുമ്പോൾ കായമൊക്കെ കുറേ ഇച്ചിരിയേറെ ഇരുന്നോട്ടെ. നമ്മൾ ഇന്നും നാളെ ഒന്നും കൂട്ടാനുള്ള അച്ചാറല്ലല്ലോ. അച്ചാറിന് പൊതുവെ കായം കൂടുതലിരിക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഒരു സ്പൂണോളം കായം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. കറിവേപ്പിലയൊന്നും ഇടുന്നതിന് ഒട്ടും പിശുക്ക് കാണിക്കണ്ട, കുറച്ച് കൂടുതൽ അങ്ങ് കിടന്നോട്ടെ ഉണ്ടോ. അപ്പം നമ്മുടെ ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ചുമന്ന് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ അതിനാവശ്യമായ ഉപ്പും, നമ്മൾ മാങ്ങയ്ക്കകത്ത് ഉപ്പിട്ടെങ്കിലും അത് പോരാഴികയാണ് നമ്മൾക്ക്. എന്നാലും ഇത് ഈ അരപ്പിന് കുറച്ച് ഉപ്പൂടെ വേണ്ടി വരും. നമ്മൾ നോക്കിയിട്ടിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, കരിഞ്ഞു പോകാതെ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കുക.
തീ കുറച്ചിടണേ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കുക. തീ കെടുത്തി ഇട്ടേക്കുക. തീ കെടുത്തിയതിന് ശേഷം നല്ലതുപോലെ അങ്ങ് ഇളക്കി യോജിപ്പിക്കുക. അരപ്പൊക്കെ അതിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. കണ്ട, നല്ല നല്ല നിറവും മണവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർത്തുണങ്ങിയ കടുമാങ്ങ ആയിട്ടുണ്ട്. നമ്മളിനിയും ഇതിനകത്ത് ഇപ്പോൾ ഇച്ചിരി പുളിയൊക്കെ കൂടുതലുണ്ടെന്ന് തോന്നിയാൽ നമുക്ക് ഒരു പൊടിക്ക് പഞ്ചസാര കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വേണ്ട, ഞാൻ ഇത്രയും പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ ഈ പഞ്ചസാര ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് പുളി കൂടുതലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഈ പഞ്ചസാര ഉപകരിക്കും. അതിന് വേണ്ടിയാണ് ഞാനത് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലൊരു അച്ചാർ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ അച്ചാറെല്ലാം ഇടും, പല രീതിയിലും നമ്മൾ അച്ചാർ ഇടാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതുവരെ ആരും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ മാങ്ങ മേടിച്ച് ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കുക. കണ്ടോ, എത്ര രുചിയായിട്ടുള്ള ഒരു അച്ചാറാണെന്നറിയാമോ? കണ്ടാൽ തന്നെ നമുക്ക് വായിൽ നിന്ന് വെള്ളം വരും. അതേപോലെ പൊതുവേ അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് തിന്നു കുടിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് അല്ലേ? കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. Tata, bye bye.